ഖാല ഖൂലി അല്ലാഹുമ്മ ഗഫിർ ലി വലഹു വഅഖിബ്നി മിൻഹു ഉഖ്ബൻ ഹസന. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, നീ എന്നാൽ പറയൂ, അള്ളാഹുവേ എനിക്ക് പുറത്തു തരൂ, അതേപോലെ ഭർത്താവിന് നീ പുറത്തു കൊടുക്കൂ, വഅഖിബ്നി മിൻഹു ഉഖ്ബൻ ഹസന, അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് നല്ല ഒരു അന്ത്യം നൽകൂ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ശേഷം എനിക്കൊരു നന്മ നൽകൂ. ഫഖുൽതു, അങ്ങനെ ഞാൻ പറഞ്ഞു ഈ ദിക്ർ റസൂലുള്ള പറഞ്ഞ ആ ദിക്ർ ചൊല്ലി, ഈ ഒരു ദുആ നടത്തി. ഫഅഅഖബനില്ലാഹു മൻ ഹുവ ഖൈറുൽ ലീ മിൻഹു, എനിക്ക് ആ ഉമ്മു സലമയെ അബൂ സലമയേക്കാൾ ഖൈറായ ഒരു ഭർത്താവിനെ എനിക്ക് നൽകി. അതാരായിരുന്നു? മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിയെ കിട്ടി, ഭർത്താവായി കിട്ടിയപ്പോൾ അബൂ സലമയുടെ മരണത്തിന് ശേഷം പിന്നീട് ഉമ്മു സലമയെ കല്യാണം കഴിച്ചത് നബിതങ്ങളായിരുന്നു. ആ ഒരു ദുആഇന്റെ ഫലമാണ് എന്ന് മഹദി അവറുകൾ പറയുകയാണ്. ഫഅഖബനില്ലാഹു മൻ ഹുവ ഖൈറുൽ ലീ മിൻഹു, ഖൈറായത് എനിക്ക് അല്ലാഹു തആല പിന്നീട് പകരമാക്കി അല്ലാഹു എനിക്ക് നൽകി. അപ്പോൾ രോഗിയുടെ അടുത്ത് പോയാൽ സമാധാനത്തിന്റെ വാക്ക്, പ്രാർത്ഥന, ഇതൊക്കെയാണ് നടത്തേണ്ടത്. പിന്നെ അഥവാ എന്തെങ്കിലും രോഗമാണെങ്കിൽ നമ്മൾ ആ രോഗത്തിന്റെ പേരെല്ലാം പറഞ്ഞു, ഓ ക്യാൻസറാ എന്നൊക്കെ പറഞ്ഞാൽ ബേജാറാക്കിപ്പിക്കരുത്. അതെല്ലാം മാനസികമായി ടെൻഷൻ ഉണ്ടാക്കി തീർക്കും. നമുക്കറിയാലോ, മാനസികമായി സമ്മർദ്ദങ്ങൾ രോഗം ഉണ്ടാക്കി തീർക്കാൻ കാരണമായി തീരും. പല രോഗങ്ങളും അങ്ങനെയാണ്. പിന്നെ ഹൃദയ പിന്നെ അറ്റാക്ക്, അതേപോലെ മറ്റുള്ള രോഗങ്ങളൊക്കെ മാനസികമായി പ്രശ്നമുണ്ടാക്കിയാൽ കൂടുതൽ അത് വഷളായി തീരും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. നാം രോഗികളെ സന്ദർശിക്കാൻ പോക്ക് സുന്നത്താണ്. അതോടൊപ്പം നല്ല വാക്ക് പറയുകയും ചെയ്യാം. നീ എത്ര മാറാത്ത അസുഖമാണെങ്കിലും നമ്മൾ മാറൂല എന്നും പറയരുത്. നാം നല്ല ഒരു സൂചനയാണ് കൊടുക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറായ കാര്യങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.